നിങ്ങൾ എന്തെന്നീ കാണിക്കുന്നേ? ഞാൻ സുഹറയ്ക്ക് ഇത്തിരി ചായന്റെ വെള്ളം ഉണ്ടാക്കിയതാ. അവളാണെങ്കിൽ ഒന്നും തിന്നുന്നുമില്ല കുടിക്കുന്നുമില്ല, ഒരേ കിടപ്പ് തന്നെ. ഉമ്മ തിന്നാതെയും കുടിക്കാതെയൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ, ഒന്നും കഴിക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ പോയ ആള് തിരിച്ചോ? ചുമ്മാ ഓരോ കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നേ. അവളോട് വല്ലതും ഉണ്ടെങ്കിൽ എടുത്ത് കഴിക്കാൻ പറ. എന്തിനാ പാത്തുവോ നീ അവളെ ഇങ്ങനെ പറയുന്നത്? അവൾക്ക് വേറെ ആരെങ്കിലും ഉണ്ടോ നമ്മളല്ലാതെ? ആ കുഞ്ഞിന്റെ മുഖത്തോട്ട് നോക്കുമ്പോ സഹിക്കാൻ പറ്റണില്ല. ഇത്ര ചെറുതിലേ അതിന്റെ ഉപ്പയുടെ സ്നേഹമൊന്നും കിട്ടാതെ പോയില്ലേ? എൻ്റെ ഉമ്മ, നിങ്ങൾ ഇങ്ങനെ സഹതപിച്ചാലോ അതിനെ നേരം കാണത്തുള്ളൂ. അവള് കാരണോ നമ്മൾ കാരണോ ഒന്നും അല്ലല്ലോ അവളുടെ പുതിയാപ്പിള മരിച്ചത്. മനുഷ്യനായ ഒരു കാലത്ത് മരിക്കും. അതിനിപ്പോ ഇങ്ങനെ കടന്ന് പിന്നെ എന്താ പറയുക, കരഞ്ഞുകൊണ്ട് കടന്നിട്ട് എന്താ കാര്യമുള്ളത്? ഓക്ക് എന്തെങ്കിലുമൊക്കെ എന്നെ കൂടെ ഇവിടെ വന്ന് കൂടി കുറെ നേരം അങ്ങനെ നിന്നൂടെ? ആ പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്. അങ്ങനെ ആരും കാരണമല്ലാതൊന്നും മാത്രം വിശ്വസിച്ചുകൊണ്ട് നിൽക്കാനും പറ്റത്തില്ല. ആ പെരയിൽ അവള് ചെന്നപ്പോ തൊട്ടാണ് അവിടുത്തെ കഷ്ടകാലം തുടങ്ങിയെന്നും പറഞ്ഞുകൊണ്ടാണ് അവിടെ ഉള്ളവരെല്ലാവരും പറഞ്ഞത്. അവരുടെ വീടിന്റെ അടുത്തുണ്ടല്ലോ ആ സുബൈദയുടെ ഉമ്മ ഉണ്ടായിരുന്നില്ലേ, ഓര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള നാട്ടുകാർ മൊത്തം അതാ പറയുന്നത്, ഇവള് ചെന്ന് കയറിയതോടു കൂടിയാണ് അവരുടെ കുടുംബം നശിച്ച് അവരുടെ പോരെ ഇങ്ങനെയായി പോയത് എന്നൊക്കെയാണ് പറയുന്നത്.
പാത്തു, നീ എന്തൊക്കെയാ പറയുന്നേ? എല്ലാരും കൂടി എൻ്റെ കുട്ടീനെ പഴിച്ച് പഴിച്ച് എന്താക്കി തീർക്കുവാ? അവള് നിന്നെ പോലെ ഒരു പെണ്ണ് തന്നെയല്ലേ? അതിന് അത് ഞാൻ പറഞ്ഞ അവിടെയുള്ള എല്ലാരും കൂടെ പറഞ്ഞുണ്ടാക്കിയതല്ലേ, അതിന് അതിന് എന്നോടാണോ ദേഷ്യം? ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കറിയാം എൻ്റെ കുട്ടീനെ. ഉമ്മ എന്താന്ന് വെച്ചാ കാണിക്ക്. അത് ഞാൻ എന്ത് പറഞ്ഞാലും ഉമ്മാക്ക് കുറ്റാണ്. എന്നെ കുറേ പറയാതെ ഉമ്മാക്ക് ഒരു ഉറക്കവും വരുവോ ഇല്ല. എന്തെങ്കിലും കാണിക്ക്. എൻ്റെ മോളെ, നീ എന്തിരിപ്പാടി ഇത്? നിനക്കൊരു വെള്ളവും മറ്റൊന്നും വേണ്ടേ? ഇജ്ജ് ഈ വെള്ളം എന്തെങ്കിലും ഒന്ന് കുടിച്ചാട്ടെ, എന്നിട്ട് മതി. എത്ര ദിവസായി മര്യാദക്ക് നീ എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട്. എന്നാ ഇതങ്ങ് കുടിക്ക്. എനിക്കൊന്നും വേണ്ട ഉമ്മ, എനിക്ക് വിശപ്പില്ല. എൻ്റെ കുട്ടിയെ, ഉമ്മക്ക് ഒരു കാര്യവും തടഞ്ഞു നിർത്താനാവില്ലല്ലോ. അത് അനക്കും അറിയാലോ. എല്ലാം പടച്ചോൻ തീരുമാനിക്കും പോലെയാ. ഓരോന്നും നമുക്കൊക്കെ അനുഭവിക്കണം എന്നായിരിക്കും. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഉമ്മ എന്നെ ഇങ്ങനെ പടച്ചോൻ പരീക്ഷിക്കുന്നത്? ഇജ്ജിങ്ങനെ കരഞ്ഞ് നിലവിളിച്ച് ഈ കുട്ടീനെയും കൂടെ നിനക്ക് എന്തെങ്കിലും ആക്കണോ? അതിനെ എന്തിനാ ഇങ്ങനെ വിഷമിപ്പിക്കുന്നേ?
ഇത്ത പറയുന്ന മൊത്തം ഞാൻ കേട്ടായിരുന്നു ഉമ്മ. എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുക, ഞാൻ കാരണാണെന്ന്. എൻ്റെ ഇക്കയും ഞാനും എങ്ങനെയായിരുന്നു എന്ന് എല്ലാവർക്കും അറിയത്തില്ലായിരുന്നോ? എന്നിട്ടും എന്തിനാ ഉമ്മ എല്ലാവരും എന്നോട് ഇങ്ങനെ? എൻ്റെ മോളിപ്പം അതൊന്നും കേട്ടതായി നടിക്കണ്ട. ആരെന്ത് പറഞ്ഞാലും ഉമ്മാക്കറിയാലോ ഉമ്മാൻ്റെ കുട്ടീനെ, അത് മതി.
ഉമ്മച്ചി കരയല്ലേ ഉമ്മച്ചി.
ഉമ്മ, ഇത്ത എന്തെങ്കിലും പറഞ്ഞായിരുന്നോ ഉമ്മ എന്നോട്? ഇല്ല. എന്തേനു? അല്ലമ്മ, ഇക്കക്ക വിളിച്ചിരുന്നു എന്നെ. ആണോ? പാവം, ഓൻ അവിടെ പോയി ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നോണ്ട് രാപ്പകലില്ലാതെ കഷ്ടപ്പെടുക. അതുകൊണ്ട് ഇവിടെ പട്ടിണിയില്ലാതെ കഴിഞ്ഞു പോകുന്നുണ്ട്. അല്ലേലും അവനെ ഒന്ന് വിളിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാൻ. ഇപ്പൊ വിളിച്ചാ കിട്ടൂലല്ലോ. പാവം അവന് നമ്മുടെ പുതിയാപ്പിളയുടെ മരിപ്പിന് വരാൻ കഴിഞ്ഞില്ല. അതാണ് എന്നെ വിളിച്ച് ഇങ്ങനെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലേലും ഇവിടുത്തെ കാര്യങ്ങൾ കുറച്ച് പറയാനുണ്ട് എനിക്ക്. എന്താ വെച്ചാൽ ഞാൻ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല ഓനോട്. പുറംനാട്ടിൽ കിടന്നിട്ട് എത്രയോ കഷ്ടപ്പെടുന്നുണ്ട്. ഇനിയിപ്പോൾ ആ പണീൻ്റെ ഇടയിൽ കൂടെ ഇവിടുത്തെ കാര്യം കൂടെ വിളിച്ച് ഓരോന്ന് പറഞ്ഞിട്ട് ഓൻ എന്താ വിചാരിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നും പറയാതിരുന്നത്. എന്തായാലും സമാധാനത്തോടെ ഇരിക്കുക. പിന്നെന്താ വെച്ചാൽ എന്നോട് അപ്പുറത്തെ ഷമീറിൻ്റെ ഉമ്മ വന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോഴാ ഞാൻ അറിഞ്ഞ തന്നെ പല ഇല്ലാത്ത കാര്യങ്ങളും ഈ വീട്ടിൽ നിന്ന് തന്നെയാണ് പോലും പുറത്തേക്ക് പോകുന്നത്. ഒരുപാട് ക്ഷമിച്ചു ഞാൻ ഓളോട്. പക്ഷേ ഇനി ഉമ്മാൻ്റെ മോളെ പറയാൻ ഞാൻ സമ്മതിക്കില്ല. കുറേ ക്ഷമിച്ചു.
ഉമ്മാന്റെ മോള് വിഷമിക്കണ്ട, കരഞ്ഞോണ്ട് ഇങ്ങനെ ഇരിക്കല്ലേ. ആ കുഞ്ഞിനെയും കൂടെ നീ ഇങ്ങനെ വേദനിപ്പിക്കല്ലേ. നിന്റെ ഇക്കാക്കാനെ നിനക്കറിയാലോ, അവനൊരു പാവമാ. നീ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് ഭയങ്കര ജീവനാ. ഉമ്മാന്റെ കുട്ടി പേടിക്കുകയേ വേണ്ട, എല്ലാത്തിനും ഒരു വഴിയുണ്ടാവും.
ഉമ്മ, ഇക്കാക്ക വിളിച്ചത് അതിനൊന്നുമല്ല.
അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? അതിനല്ലാന്ന് പിന്നെന്തിനാ അവൻ വിളിച്ചേ?
ഉമ്മ, ഇത്ത ഇവിടുന്ന് എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇക്കാനോട്. ഇക്ക വിളിച്ചിട്ട് പറഞ്ഞത് ഇക്കയ്ക്ക് എല്ലാ വീട്ടു ചെലവും വീട് വെച്ചതിൻ്റെ കടവും മക്കളുടെ പഠിത്തവും എല്ലാം കൂടെ താങ്ങൂല എന്നാ പറയുന്നേ. ഇപ്പൊ ഞാൻ വന്നപ്പോ കുറച്ചുകൂടെ ബാധ്യതയായില്ലേ. ഇനിയിപ്പോ മോളെ അടുത്ത ക്ലാസ്സിലേക്ക് ചേർക്കുമ്പോ അതിനും ഒരുപാട് ചെലവ് വരൂലേ.
അതുകൊണ്ട്
അതുകൊണ്ട് ഇനിയിപ്പോ ഉമ്മ ഇക്കാക്കേനെ വിളിച്ചിട്ട് ബഹളമൊന്നും ഉണ്ടാക്കണ്ട. ഉമ്മായെയും കൂട്ടിയിട്ട് ഒരു വാടക വീട്ടിലേക്ക് മാറാനാ പറഞ്ഞത്. ഇക്കാക്ക ഇക്കാക്കൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചിട്ട് അവിടെ ഒരു തുണി ഷോപ്പിൽ പണി മേടിച്ച് തരാമെന്ന്. പോകാം ഉമ്മ അമ്മക്ക്.